അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളൊക്കെ വിഫലമായി. ശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചു അല്ലേ? സാങ്കേതിക വിദ്യകളും ഒരുപാട് വളർന്നു. ബഹിരാകാശത്ത് പോയി ചന്ദ്രനിലിറങ്ങി എന്നെല്ലാം പറഞ്ഞ് നമ്മൾ അഹങ്കരിക്കുകയാണ്. പക്ഷേ പ്രകൃതിയുടെ ഒരു ചെറിയ രോഷത്തെ തടയാൻ പോലും നമുക്ക് കഴിയുന്നില്ല. ഭൂമിക്കടിയിൽ പിടഞ്ഞു വീഴുന്ന മനുഷ്യരെ രക്ഷിക്കാൻ കഴിയുന്നുണ്ടോ? വലിയൊരു ട്രക്കിനെ വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കാൻ കഴിയുന്നില്ല. ദുരന്ത നിവാരണ സേനയുടെ അത്യാധുനിക യന്ത്ര സംവിധാനങ്ങളുടെ അഭാവത്തിലും പരാജയത്തിലും ഒരു മനുഷ്യജീവൻ പണയം വെച്ച് ഇത്രയെങ്കിലും ചെയ്ത ഈശ്വർ മാൽപെയെ അഭിനന്ദിക്കുന്നു. അർജുൻ്റെ കുടുംബത്തിൻ്റെ വേദനയിൽ പങ്കുചേരുകയാണ്. ഇപ്പോൾ ഇതാ അതിലും വേദനിപ്പിക്കുന്ന ഒരു ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആരുടെ തെറ്റാണിത്? ദുരന്തം ഒരുപാട് അകലെയാണ് സംഭവിക്കുന്നത്. ആദ്യം അത് തുടങ്ങി താഴേക്ക് വരുമ്പോഴേക്കും കുറച്ച് സമയമെടുക്കും. എന്തുകൊണ്ടാണ് ഒരു വാർണിംഗ് സിസ്റ്റമോ ജനങ്ങളെ ഈ ഒരു അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന കാര്യങ്ങളോ ഒന്നും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കാത്തത്? ഇതിനു മുമ്പും ഒരു ദുരന്തം ഇതേപോലെ ഉണ്ടായതാണ്. എന്തുകൊണ്ട് ആ ഓർമ്മകൾ കൃത്യമായ രീതിയിൽ വാർണിംഗ് സിസ്റ്റമോ ഒന്നും തന്നെ ആ സ്ഥലങ്ങളിൽ വയ്ക്കാത്തത്? കാരണം മുകളിൽ നിന്ന് വെള്ളം ഒഴുകി താഴേക്ക് എത്തുമ്പോഴേക്കും ഓടി രക്ഷപ്പെടാനുള്ള അവസരം ഉണ്ടായേനെ. ഒരുപാട് നിരപരാധികൾ ഇങ്ങനെ തൻ്റെ ജീവൻ ഇല്ലാതാക്കേണ്ടി വരില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ദുരന്ത നിവാരണ സേന അല്ലെങ്കിൽ ഇങ്ങനെ ഡിസാസ്റ്ററിനെ കുറിച്ചൊക്കെ പഠിക്കുന്ന അത് ആരാണ് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത്? ഏതാണ് ആ ഡിപ്പാർട്ട്മെൻറ്റ്? ആ ഡിപ്പാർട്ട്മെൻറ്റ് എന്ത് ജോലിയാണ് ചെയ്യുന്നത്? ഇത്രയും വലിയ മഴ പെയ്ത അവസരങ്ങളിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്ക് എന്തുകൊണ്ടാണ് ഒരു വാർണിംഗ് കൊടുക്കാനായിട്ട് ഇവർക്കാർക്കും കഴിയാതെ പോകുന്നത്? കാരണം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളൊക്കെ നേരത്തെ മനസ്സിലാക്കുകയും ആളുകളെയൊക്കെ അവിടുന്ന് ഒഴിപ്പിക്കുന്നതുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ടും എനിക്ക് തോന്നുന്നു രണ്ട് ഉരുൾപൊട്ടലുകൾ നടന്നിട്ടുണ്ട്. ഒന്നാമത്തെ ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷവും ആൾക്കാർ വീടുകളിൽ നിന്ന് മാറിയിട്ടില്ല എന്നുള്ള ചില വാർത്തകളൊക്കെ കേൾക്കാ കേൾക്കുകയുണ്ടായി. അതായത് ആദ്യത്തെ ഉരുൾപൊട്ടൽ നടന്ന സമയത്ത് ശബ്ദം കേട്ട സമയത്ത് തന്നെ അവിടെയുള്ള കുറച്ച് ആൾക്കാർ ആ തേയിലത്തോട്ടങ്ങളിലും മറ്റുമായിട്ടിങ്ങ് മാറി നിന്നു എന്നൊക്കെ നമ്മൾ കേൾക്കുകയുണ്ടായി. പക്ഷേ അധികം ആൾക്കാർ അവരവരുടെ വീട്ടിൽ തന്നെ നിൽക്കുകയായിരുന്നു. ഒന്നാമത്തെ ഉരുൾപൊട്ടൽ കേട്ടതിന് ശേഷവും മാറാത്തവരുണ്ടോ? എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ടുള്ള ഒരു വിവരം നമുക്ക് കിട്ടുന്നില്ല. എല്ലാവരും ദുഃഖത്തിലാണ്. ഇപ്പോൾ അതൊന്നും ചെയ്യാനുള്ള സമയവുമല്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഒരു വാർണിംഗ് സിസ്റ്റം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർ ഉണ്ടാക്കി എടുക്കാൻ പറ്റാതെ പോകുന്നത്? കാരണം ഏറ്റവും മുകളിൽ ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ പെട്ടെന്ന് താഴെയുള്ള ആൾക്കാർക്ക് ഒരു എന്താ പറയുക വാർണിംഗ് സിസ്റ്റം കൊടുക്കുന്ന ഒരു വാർണിംഗ് മെസ്സേജോ അങ്ങനെ എന്തെങ്കിലും ഒരു സിസ്റ്റം എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ വർക്കാവാത്തതെന്നൊക്കെ വേദനയോട് ഓർക്കുകയാണ്. കാരണം നിരപരാധികളായിട്ടുള്ള ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങളുടെയും ഒരുപാട് സ്വപ്നങ്ങളുള്ള മനുഷ്യരുടെയൊക്കെ എന്താ പറയുക കരച്ചിൽ കാണുന്നത് വളരെ ഓരോരുത്തർക്കും വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്, സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇനിയെങ്കിലും ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ എങ്ങനെയെങ്കിലും ഇതൊന്ന് അറിഞ്ഞ് ഒരു വാർണിംഗ് കൊടുക്കാനെങ്കിലും നമുക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവാണ്. ഇത്തരം സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഒരു കൃത്യമായിട്ടുള്ളൊരു വാർണിങ്ങോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രത്യേക അവസരങ്ങളിൽ എന്ത് ഷെൽട്ടറാണ് ഇവർ നേടി ഇവർ ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ഷെൽട്ടറിങ് സംവിധാനം ഉപയോഗിക്കേണ്ടതെന്നൊക്കെ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതൊക്കെ വളരെ സെൻസിറ്റീവായിട്ടുള്ള സ്ഥലങ്ങളാണെന്നും മണ്ണിടിയാനുള്ള സാധ്യതകളുണ്ടെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഇടങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഇടങ്ങളിൽ താമസിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള ഒരു വാർണിംഗ് സിസ്റ്റവും അതുപോലെ ഷെൽട്ടർ സിസ്റ്റം ഒക്കെ ഇവരെ പഠിപ്പിക്കേണ്ടതായിട്ടുണ്ടല്ലോ. ഇതാരാണ് ചെയ്യേണ്ടത്? ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത്? ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. കാരണം ഇനിയും ഇതുപോലെയുള്ള ദുരന്തങ്ങൾ കാണാൻ പറ്റില്ല. കാരണം നമ്മൾ ദുരന്തങ്ങളിൽ നിന്ന് ദുരന്തങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും അശാസ്ത്രീയമായാണ് എന്നതിൻ്റെ തെളിവാണിത്. കാരണം എല്ലായിടത്തും പ്രശ്നങ്ങളാണിപ്പോൾ. അശാസ്ത്രീയത കൂടുന്നതിനനുസരിച്ച് നമ്മൾ പ്രകൃതിയെ കരുതാത്തിടത്തോളം ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. ഈ നിമിഷം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ജാതിയോ മതമോ വേർതിരിവുകളോ ഒന്നുമില്ലാതെ ആ കഷ്ടത്തിലായിരിക്കുന്ന ജനതയെ ചേർത്ത് പിടിക്കുക എന്നത് മാത്രമാണ് ഈ നിമിഷത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ദൈവം എല്ലാവർക്കും സമാധാനം കൊടുക്കട്ടെ. ഈ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്യാനുള്ള സ്ട്രെങ്ത് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ ഇപ്പം നമുക്ക് സാധിക്കത്തുള്ളൂ.